ASURA THEJA. Rachana Aliya Sultana. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Tej നിലത്തുനിന്ന് എഴുന്നേൽക്കുന്നതിന് മുന്നേ അടുത്ത ചവിട്ട് അവന് നേരെ വന്നു. പിന്നെ ഒരു നിമിഷം പോലും തേജ് പാഴാക്കിയില്ല. അടുത്ത ചവിട്ട് വരുന്നതിന് മുന്നേ ചവിട്ടാൻ വന്നവന്റെ കാലിൽ പിടിച്ച് തേജ് അവനെ നിലത്തേക്കിട്ട് അവന്റെ മുകളിൽ കയറി നിന്നു. സൂര്യന്റെ ഗുണ്ടകൾ തേജിനെ വളഞ്ഞു. അപ്പോഴേക്ക് അവിടെ ഒരു ബൈക്ക് കൂടി വന്നു നിന്നു. അതിൽ നിന്ന് ഇറങ്ങി വരുന്നവനെ കണ്ട് തേജിന്റെ മുഖത്ത് ചിരി വിടർന്നു. അപ്പൊ എങ്ങനെയാ മാഷെ, ആദ്യമായിട്ട് എവിടെ തുടങ്ങണം? അപ്പുക്കുട്ടൻ വലിയ ആളെപ്പോലെ വന്ന് ചോദിച്ചു. നിനക്ക് ഇഷ്ടമുള്ളിടത്തും തുടങ്ങിക്കോ അപ്പുക്കുട്ട. എടാ ഒരഞ്ചെണ്ണെങ്കിലും എനിക്ക് വേണം കേട്ടോ, പ്രവി അപ്പുക്കുട്ടനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് ഞാനേറ്റു, അപ്പൊ തുടങ്ങിക്കോ. Ready, one two three start. Appukuttan start പറഞ്ഞു. തേജും പ്രവി അടിക്കാൻ തുടങ്ങി. കൂടെ അപ്പുക്കുട്ടനും. തേജ് സൂര്യനെ അടിച്ചുകൊണ്ടിരുന്നു. സൂര്യൻ ഒട്ടും മോശമല്ലാത്തതുകൊണ്ട് ഇടയ്ക്കോരോന്ന് തേജിനും കിട്ടി. കൂടെയുള്ള ഗുണ്ടകൾ ഓരോ തടിമാടന്മാരായതുകൊണ്ട് പ്രവിക്ക് അപ്പുക്കുട്ടന് വലിയ റിസ്ക് ഉണ്ടായിരുന്നില്ല. എല്ലാത്തിനെയും അടിച്ചോരോ പരുവമാക്കി മൂന്നുപേരും നിലത്തേക്കിട്ട്. തേജ് നിലത്തെടുക്കുന്ന സൂര്യനരികിലേക്ക് ചെന്ന് നിന്നു. എടാ പുന്നാര മോനെ, നിന്റെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ അനു, അവളുടെ പുറകെ എങ്ങാനും നിന്നെ എനിക്ക് കണ്ടാ വച്ചേക്കില്ല ഞാൻ. തേജ് ഒരു താക്കീതെന്ന പോലെ പറഞ്ഞു നിർത്തി. അവളുടെ കൈ കിടക്കുന്ന നിന്റെ ഒരു മോതിരത്തിന്റെ പേരിലാണ് നിന്റെ അധികാരമെങ്കിൽ നാളെ തന്നെ അത് അവളുടെ കയ്യിൽ നിന്ന് അവൾ തന്നെ നിനക്ക് ഊരി വലിച്ചെറിഞ്ഞിരും കേട്ടാ മോനെ. തേജ് അവനൊന്നുകൂടെ നെഞ്ചും കൂടെ നോക്കി ചവിട്ടി. മതിയേട്ടാ, ഇനി ചവിട്ടി അവൻ ചാവും. അപ്പുക്കുട്ട അവനെ തടഞ്ഞു നിർത്തി. മൂന്നുപേരും തിരിഞ്ഞു നടന്ന് വണ്ടി കയറി. അവൻ പോകുന്ന പകയോടെ സൂര്യൻ നോക്കി നിന്നു. ആൽഫി വിളിക്കാത്തതിന്റെ പരിഭവത്തിലാണ് തേജ്. വൈകുന്നേരം വന്നപ്പോൾ ഒരുപാട് പലഹാരങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാം ഒന്ന് കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റ് വന്നാണ്. എന്തോ അസുരനെ കാണാൻ തോന്നുന്നു. അങ്ങോട്ട് വിളിക്കാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. എത്തിയിട്ട് പോലും ഒന്ന് വിളിച്ചില്ല. സുജേച്ചി രഘുവേട്ടനും വീട്ടിലെത്തിയത് വിളിച്ചു പറഞ്ഞിരുന്നു. ഫോണും പിടിച്ച് കുറേ നേരം ഇരുന്നു. പിന്നെ എപ്പോഴും അവനും കുറെ തെറിയും വിളിച്ച് ഉറങ്ങിപ്പോയിരുന്നു. വാതിലുള്ള മുട്ടിയേട്ടനാണ് തേജ ഞെട്ടി എഴുന്നേറ്റ്. ഇരുന്നരിപ്പിൽ ചാരി ഉറങ്ങിയതാണ്. പതിയെ തറയിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണു തിരുമ്മി വാതിൽ തുറന്നു. തേജാണ്. അവളിൽ നിന്ന് മുറിവുകളൊക്കെ പരമാവധി മറച്ചു പിടിക്കാൻ തേജ ശ്രദ്ധിച്ചു. എന്താ ഏട്ടാ? കുഞ്ഞി, നിന്റെ ഫോൺ എന്തി? എവിടെ ഉണ്ട് ഏട്ടാ? ആൽഫി വിളിച്ചിട്ട് നീ ഫോൺ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. അത് ഫോൺ സൈലന്റ് ആയിട്ടാ, പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി. എന്നാൽ അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്ക്, അല്ലെങ്കിൽ ആ തെണ്ടി മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കില്ല. അത് കേട്ട് തേജയ്ക്ക് ചിരി വന്നു. തേജ തലയൊറിഞ്ഞുകൊണ്ട് അതും പറഞ്ഞു പോയി. തേജ മുറിയിൽ കയറി ഫോൺ എടുത്ത് നോക്കി. പന്ത്രണ്ട് മിസ്ഡ് കോളുണ്ട്. ദേവി, ഇന്ന് ഞാൻ തീർന്ന്. അവൻ ചിന്തിച്ച് ആൽഫിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഹലോ. അവൻ കോൾ അവൻ കോൾ അറ്റൻഡ് ചെയ്ത് അവൾ പതിയെ പറഞ്ഞു. നിന്റെ ഫോൺ എന്തിയടി, ടൂർ പോയതായിരുന്നോ? അല്ല, മാങ്ങ പറിക്കാൻ പോയതേ ചായ. ദേഷ്യം പിടിച്ചിരിക്കുമ്പോ തമാശ പറയില്ലേ? പിന്നെ ഞാൻ എന്തു പറയണം? അവിടെ എത്തിയിട്ട് കുറെ നേരമല്ലോ, എന്നിട്ട് ഇപ്പോഴാണല്ലോ വിളിക്കുന്നത്. ഓ, അപ്പൊ മനഃപൂർവ്വം എടുക്കാതിരുന്നാണല്ലേ? അല്ല, കുറെ നേരം കാത്തുന്നു, പിന്നെ ഞാൻ ഉറങ്ങിപ്പോയതാ. അതൊന്നുമല്ല, നീ വേറെ ആരോടും സംസാരിച്ചിരുന്നല്ലേ? പറയടി, ആരായിരുന്നു? ആ, എന്റെ കാമുകനായിരുന്നു. നിങ്ങളുടെ കാലിനും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതേ, നീ എന്ന അഹങ്കാരി എന്റേത് മാത്രോ. അവിടെ വേറൊരുത്തിന് അവകാശം പറഞ്ഞു വരേണ്ട. വന്നാ ഞാൻ അവന്റെ കാലിനാവും. ആൽഫി പറഞ്ഞു നിർത്തി. തേജക്കത് കേട്ടതും അത്രയും നേരം ഉണ്ടായിരുന്ന പരിഭവമെല്ലാം ഓടി മറഞ്ഞു. കാന്താരിക്ക് ഇനിയൊന്നും പറയാനില്ലേ?
ഉണ്ട്, നിങ്ങളുടെ കുഞ്ഞമ്മ പെറ്റു, പെൺകുട്ടിയാ. ഡീഡി ഇവിടെ കാട്ടാണ്. അല്ല, എപ്പോഴാ അവിടെ എത്തിയേ? തറവാട്ടി പോയോ? ഞാൻ വൈകുന്നേരം തന്നെ എത്തി തേജ. തറവാട്ടി പോയില്ല, ഇവിടെ ഫ്ലാറ്റിലാ. ഭക്ഷണം കഴിച്ചോ ചായ? ആ, പുറത്തുനിന്ന് വാങ്ങി കഴിച്ചു. എന്തു പറ്റി എൻ്റെ തമ്പുരാട്ടിക്ക്? ഏയ് എന്തോ ഈ ചായയും സുജേച്ചിയൊക്കെ മിസ് ചെയ്യുന്നു. അയ്യേ, ഇത്രയുള്ള എൻ്റെ പെണ്ണ് ബോൾഡായിട്ട് നിൽക്കണം. ആൽഫിയുടെ പെണ്ണിങ്ങനെ സങ്കടപ്പെട്ടിരിക്കരുത്. എവിടുത്തെ കഴിഞ്ഞാൽ ഉടനെ ഞാൻ തിരിച്ചു വരും. തേജ അതിനൊന്ന് മൂളി. എങ്കിൽ കിടന്നു, ഉറക്കൊഴിക്കണ്ട, നാളെ ക്ലാസ്സുള്ളതല്ലേ. Good night. Good night ചായ. ഉദിച്ചു വരുന്ന സൂര്യൻ മൂടിക്കിടക്കുന്ന മഞ്ഞിൻ കണങ്ങളെ പൊതിഞ്ഞിരുന്നു. നേരിയ തണുപ്പ്, ഇളം വെയിലും. തേജ പുതപ്പ് ഒന്നുകൂടെ തലയിലേക്ക് വലിച്ചിട്ട് കിടന്നു. ഒരുപാട് നാളായി ഇങ്ങനെ എട്ട് മണിവരെ കിടന്നുറങ്ങിയിട്ട്. ഫോണിൽ അലാറടിക്കുമ്പോഴാണ് പിന്നെ കോളേജ് ഉണ്ടല്ലോ എന്ന ബോധോദയം ഉണ്ടാവുന്നത്. പുതപ്പ് വലിച്ചു മാറ്റി വേഗം എഴുന്നേറ്റ്. കോളേജെങ്ങാനും മുടങ്ങിയ ആ അക്ഷയ് സാർ അസുരനെ വിളിക്കും. പിന്നെ ഇന്നത്തേക്ക് അത് മതിയാവും. വേഗം റെഡിയായി താഴെ ചെല്ലുമ്പോൾ എല്ലാവരും കഴിക്കാനിരുന്നിരുന്നു. മുത്തശ്ശൻ കാര്യമായി പ്രിവേറ്റിനെ അപ്പുക്കുട്ടനെയും തേജേട്ടനെയും കുടയുന്നുണ്ട്. ഇന്നലെ മൂന്നും കൂടെ എന്തോ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഏട്ടൻ ഇന്നലെ പരുങ്ങുന്ന കണ്ടപ്പോഴെന്തോ പന്തികേട് തോന്നിയതാ, മനഃപൂർവ്വം ചോദിക്കാതിരുന്നാ. ഞാൻ മുത്തശ്ശനടുത്തേക്ക് ചെന്ന് ആ കൈകൾ വിരുത്തി ആ നെഞ്ചിലേക്ക് കയറി നിന്നു. അവിടെ ചിരി വരുന്നുണ്ട്. ഏട്ടന്മാർ രക്ഷിക്കാനുള്ള എൻ്റെ അവസാനത്തെ അടവാണെന്നറിയാം. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവരുത് പ്രവി. മുത്തശ്ശ അവരിങ്ങോട്ട് വന്നാ അടിയുണ്ടാക്കാൻ. ഇവൻ എന്തെങ്കിലും തിരി അങ്ങോട്ട് കത്തിക്കാതെ അവര് വെറുതെ വരില്ലെന്ന് എനിക്കറിയാം പ്രവി. നിങ്ങളെ ഞാൻ ഇന്നും ഇന്നലെയൊന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ. ഉറപ്പായിട്ട് ഇനി ഒന്നും ഉണ്ടാവില്ല മുത്തശ്ശ. അപ്പുക്കുട്ടൻ നിഷ്കുവായി പറഞ്ഞു. നിന്നെ അപ്പുക്കുട്ട എനിക്ക് ആകെയുള്ള പേടി. അത് കേട്ടത് അപ്പുക്കുട്ടൻ മെല്ലെ സ്കൂട്ടായി. ഇനി ആവർത്തിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് തേജുവും പ്രവീയും കഴിക്കാനിരുന്നു. മുത്തശ്ശൻ തേജുവിനെ നോക്കി. അവളും ചിരിച്ചു. കള്ളി പാറു ഇന്നലെ വന്നില്ലല്ലോ, പോയിക്കോ, എന്നോട് മിണ്ടണ്ട. മുത്തശ്ശനും ദേഷ്യപ്പെട്ടില്ലേ, അതുകൊണ്ടല്ലേ? സാരല്ല, പോട്ടെ. മോളിരുന്ന് കഴിക്ക്, സമയം കളയണ്ട. മുത്തശ്ശനടുത്ത് തന്നെ തേജ കസേരയിട്ടിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഊട്ടി പഴയ സന്തോഷം അവർ തിരിച്ചു കൊണ്ടുവന്നു. സൂര്യൻ ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞു വന്നാണ് വീട്ടുകാരെല്ലാവരും. കസ്തൂരിക്ക് അത് കേട്ട് എവിടെയോ ഒരു സമാധാനം വന്ന പോലെ. കുറച്ചു ദിവസത്തേക്ക് ഇനി അവൻ ഉപദ്രവിക്കാൻ വരില്ലല്ലോ. സത്യന്റെ ഹോസ്പിറ്റലിലാണ്. ഇന്നലെ തേജും പ്രവി അടിച്ചവനൊരു പരുവാക്കിയിട്ടുണ്ട്. സത്യന് പിന്നെ അവന്റെ സ്വഭാവം നല്ലവണ്ണം അറിയാവുന്നതുകൊണ്ട് കേസ് കൊടുക്കാനൊന്നും പോയില്ല. രാജപ്രഭ കലിതുള്ളി വന്നിട്ടുണ്ട്. സത്യ, ഇവനെ തല്ലിയവൻ ആരായാലും എനിക്കറിയണം. അമ്മേ, നിങ്ങളുടെ മോന്റെ സ്വഭാവം അറിയാലോ. അവൻ അങ്ങോട്ടൊന്നിനും പോവാതെ ആരും അവനെ ഇങ്ങോട്ട് വന്ന് ഉപദ്രവിക്കില്ല. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ സത്യ? എന്റെ മോൻ കിടക്കുന്ന കിടപ്പുണ്ടില്ലേ? പ്രഭേ, സത്യം പറഞ്ഞാൽ കാര്യമുണ്ട്, നീ ഒന്ന് അടങ്ങ്. സൂര്യ, മോനെങ്കിലും പറ, ആരാ മോനെ ഇങ്ങനെയൊക്കെ ചെയ്തേ? അമ്മ, ഇതൊക്കെ എപ്പോഴും ഉണ്ടാവുന്നില്ലേ, അതൊന്നും സാരമില്ല. അത് പറയുമ്പോൾ സൂര്യന്റെ ഉള്ളിൽ പകയായിരുന്നു. എന്തു വന്നാലും അനുവിന് വിട്ടുകൊടുക്കാൻ അവൻ തയ്യാറായിരുന്നില്ല. പ്രഭയ്ക്ക് അവൻ പറഞ്ഞാൽ തൃപ്തി വന്നില്ലെങ്കിലും അടങ്ങിയിട്ടുണ്ട്. സാരഥിയെയും സത്യനെയും പോലെ പ്രഭ ഇങ്ങനെ സ്നേഹിക്കുന്നില്ല. അത്രമാത്രം ഇഷ്ടമാണ് അവർക്ക് സൂര്യനെ. ആൽഫി രാവിലെ തന്നെ എസ്റ്റേറ്റിലേക്ക് ഇറങ്ങി. അതിനു മുന്നിൽ നിൽക്കുമ്പോൾ അവനുള്ളിൽ സങ്കടമായിരുന്നു. അപ്പൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണല്ല, ഒറ്റ നിമിഷത്തിൽ അത് ഏതോരുത്തന്റെ പേരിലാണെന്ന് പറയുന്നു. അതിന്റെ ഉടമസ്ഥനെന്ന് പറയുന്ന ആളെ അന്വേഷിച്ചിറങ്ങിയ ആൽഫി.
റാം സിംഗ് എല്ലാ വിവരങ്ങളും സിദ്ധിനെ അറിയിച്ചുകൊണ്ടിരുന്നു. ആൽഫിയുടെ ജിപ്സി ഒരു ഇരുനില കെട്ടിടത്തിന് മുമ്പിൽ ചെന്ന് നിന്നു. ആ എസ്റ്റേറ്റ് വാങ്ങാനുള്ള ആസ്തി അയാൾക്കുണ്ടാവില്ലെന്ന് ആൽഫിക്ക് അതുകൊണ്ട് തന്നെ മനസ്സിലായി. ഇത് ശത്രുവിന്റെ തന്ത്രപരമായ നീക്കമാണ്. എങ്കിലും ആൽഫി ഒന്നും അറിയാത്ത പോലെ അവിടേക്ക് ചെന്നു. കോളിംഗ് ബെൽ അമർത്തിയപ്പോൾ ഒരാൾ വന്ന് ഡോർ തുറന്നു. രഘുറാം സിംഗിന്റെ വീടല്ലേ? അതെ. ആരാണ് മനസ്സിലായില്ല? അല്ല, റാം സിംഗ് താങ്കളാണോ? ആണെന്ന് പറഞ്ഞില്ലേ, താനാരാ? ആൽഫിൻ അഗസ്ത്യ കുര്യാക്കോസ്. അത്രയും നേരം ശാന്തമായിരുന്നവൻ വന്യമായി പറയുന്ന കേട്ട് അയാളൊന്ന് വിറച്ചിട്ടുണ്ട്. ജോണിന്റെ? അയാൾ തപ്പിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒരേ ഒരു മകൻ ആൽഫി. അയാൾ തുടങ്ങി വെച്ച ആൽഫി അവസാനിപ്പിച്ചു. ആ, കയറിയിരിക്കൂ. കയറിയിരിക്കാൻ വന്നല്ല ഞാൻ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടീസ് വന്ന് കാണല്ലോ. ഇനി വിധി കോടതിയിൽ. നിന്റെയൊക്കെ പുറകിലുള്ളവൻ എത്ര ഒളിച്ചാലും ആൽഫി അവനെ പൊക്കിയിരിക്കും. അയാൾക്കൊരു താക്കി എന്ന പോലെ പറഞ്ഞു നിർത്തി ആൽഫി അവിടുന്ന് ഇറങ്ങി. റാംസിംഗ് പേടിയോടെ ഫോണെടുത്ത് സിദ്ധിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. ഏയ് ബേബി. അവൾ അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് കയറി കിടന്നുകൊണ്ട് അവനെ വിളിച്ചു. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടിയേർത്തു. അവൾ അവന്റെ ദേഹത്തേക്ക് വലിഞ്ഞു കയറി. എന്താ ഇന്ന് നല്ല മൂഡിലാണല്ലോ? ഈ ലോകത്ത് നിന്നെ സ്നേഹിക്കുന്ന ഞാൻ മാത്രമാണ് ബേബി. അതങ്ങനെ തന്നെയാണല്ലോ. ആണോ? അതിന് മറുപടിയായി അവൻ അവളുടെ ചുവന്ന അധരങ്ങൾ തന്റെ അധരങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. അവളുടെ കൈകൾ അവനെ നെഞ്ചിലമർന്നു. അവളുമായി അവനൊന്ന് മറിഞ്ഞതും അവൾ അവന് താഴെയായി. അവൻ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു. പതിയെ തുടങ്ങിയ ചുംബനം വന്യമായി. അവളുടെ ദന്തങ്ങൾ അവന്റെ മുതുകിൽ മുറിവുകൾ തീർത്തു. അവന്റെ ദന്തങ്ങൾ അവളുടെ കീഴ്ചുണ്ടിൽ അമർന്നു. അവൻ അവളുടെ കീഴ്ചുണ്ടിനെ വലിച്ചത് അവളിൽ നിന്ന് ശബ്ദമുയർന്നു. അവനെ അത് ആവേശം കൊള്ളിച്ചു. അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളെ കടന്ന് അവളുടെ കഴുത്തിലേക്ക് അരിച്ചിറങ്ങി. അവന്റെ അധരങ്ങളുടെ ചൂട് കഴുത്തിൽ പതിഞ്ഞതും അവളൊന്ന് പൊള്ളി പിടഞ്ഞു. അവന്റെ ചുണ്ടുകൾ കഴുത്തിൽ ഇഴഞ്ഞു നീങ്ങുമ്പോൾ ഇക്കിളി കൊണ്ട് അവൾ തല ചെരിച്ചുകൊണ്ടിരുന്നു. കഴുത്തിൽ നിന്ന് അവന്റെ ചുണ്ടുകൾ ഗതിമാറി സഞ്ചരിക്കുന്നറിഞ്ഞ അവൾ അവനെ തടയാനൊരു ശ്രമം നടത്തി. അത് പാഴായി പോയി. അവളിട്ടിരുന്ന നേർത്ത ഒരു ബനിയൻ അവളിൽ നിന്ന് അടർന്നു മാറുന്ന അവൾ അറിഞ്ഞു. അവൻ അവളുടെ മേനിയുടെ സൗന്ദര്യത്തെ ആസ്വദിച്ചുകൊണ്ട് അവളുടെ മാറിടത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളിൽ നിന്ന് കേൾക്കുന്ന ഓരോ വിളിയും അവൻ ആവേശം കൊള്ളിച്ചു. അവന്റെ ഓരോ ചുംബനങ്ങളിലും അവൾ തളർന്നുപോയി. അവളിലൊരു വസ്ത്രം അവശേഷിക്കാതെ അവൻ എടുത്തു കളഞ്ഞിരുന്നു. അവളുടെ ഓരോ അണുവിനെയും തൊട്ടുണർത്തിക്കൊണ്ട് അവൻ അവളിൽ പെയ്തിറങ്ങി. നിമിഷങ്ങൾക്ക് ശേഷം അവൻ അവളിൽ തളർന്നു വീണു. I love my sweet. Love you too babe. അവളവനെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. ഇതൊന്നും അറിയാതെ അവനെ കാത്തിരിക്കുന്ന പാവം പെണ്ണിനെ അവൻ മറന്നുപോയിരുന്നു. തേജ കോളേജ് വരാന്തയിലൂടെ വെറുതെ നടന്നു. കൂടെ കലവില കൂട്ടാൻ നിത്യയും മാധുരിയുമുണ്ട്. ജോയലും കാർത്തികും പുറത്തു പോയതാണ്. തേജ് സങ്കടത്തിലാണല്ലോ നീ ഇത്? അതെ അതെ, കെട്ടിയാൻ പോയതിന്റെ സങ്കടം. രണ്ടും കൂടെ എനിക്കിട്ട് താങ്ങാറിങ്ങിയതാണല്ലേ? ഏയ് ഞങ്ങളോ? അതും നിന്നെ ഒരിക്കലുമില്ല. നിത്യം നിഷ്കുവായിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങളുടെ തേജുവിനെ ഞങ്ങൾ അങ്ങനെയൊന്നും പറയില്ല അല്ലേ നീതു?
ഇവർ ഇന്ന് ഞാൻ. തേജ ദേഷ്യം അടക്കി പിടിച്ച് പല്ലുകടിച്ച്. രണ്ടും കൂടെ മിണ്ടാ കൂടാണെന്നാ കൊള്ളാം അല്ലേ? ദേ ഇതിപ്പോ മൂന്നാമത്തെ ഫ്ലോർ, ഇവിടുന്ന് എടുത്ത് ഞാൻ താഴേക്ക് എറിയും, പറഞ്ഞില്ല എന്ന് വേണ്ട. രണ്ടുപേരെയും നോക്കി അവൾ പറഞ്ഞതും ഞങ്ങളിനി ഒന്നും പറയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടും കൈ കൊണ്ട് വായ പൊത്തി. തേജയ്ക്ക് അതുകൊണ്ട് ചിരി വന്നെങ്കിലും ചിരിച്ചാൽ അവർ വീണ്ടും തലയിൽ കയറുമെന്നറിയാവുന്നതുകൊണ്ട് ചിരി അടക്കി നിന്നു. പിന്നെ രണ്ടുപേരും നല്ല കുട്ടികളായി തേജയ്ക്കൊപ്പം നടന്നു. ആ അച്ചടക്കം ജോയലിനെയും കാർത്തിയെയും കാണുന്നവരുണ്ടായിരുന്നു. അവർ ക്യാൻറ്റീനിൽ നിന്നാണ് വരുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് രണ്ടും കൂടെ അവർക്കടുത്തേക്ക് ഓടി. കഴിക്കാൻ എന്തെങ്കിലും കാണും. ജോയലിന്റെയും കാർത്തിയുടെയും കയ്യിലുണ്ടായിരുന്ന പൊതി രണ്ടും കൂടെ തട്ടിപ്പറിച്ച് വാങ്ങി. പഴംപൊരിയും സമൂസയൊക്കെ ഉണ്ടായിരുന്നു. കാർത്തി തേജയ്ക്ക് നേരെ വേറൊരു പൊതി നീട്ടി. അവരുടെ കയ്യിൽ നിന്ന് അവൾക്ക് കിട്ടില്ലെന്ന് അവൾക്ക് അറിയാമായിരുന്നു. കൊതിച്ചികൾ. കാർത്തി നിത്യയും മാധുരിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. പോടാ. മാധുരി ചുണ്ടനക്കി. അല്ല തേജു, അളിയന് എത്ര ദിവസത്തേക്കാ പോയിരിക്കുന്നത്? ജോയലാണോ? ഒരാഴ്ച എന്നാ പറഞ്ഞേ. അതാണോ ഈ മുഖത്തൊരു വാട്ടം? ഏയ് എന്ത് വാട്ടം, നിങ്ങൾക്ക് തോന്നുന്ന? ഞാൻ ആൽഫിൻ അഗസ്തി എന്ന അസുരന്മത്തിന്റെ ചങ്കൂറ്റമുള്ള പെണ്ണാ. തേജ അവരെ നോക്കി ചിരി കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ആ കണ്ണൊന്ന് തുടച്ചിട്ട് പറ തേജമ്മ. കാർത്തി അവളെ കളിയാക്കി. ബാക്കി മൂന്നത് കേട്ട് ചിരിച്ചു. ഓ, നിങ്ങളുടെയും കൂടെ കുറവുണ്ടായിരുന്നു, ഇവറ്റകളുടെ വായ ഒരുവിധം ഒതുക്കിയിരിക്കുന്നു. തമാശ പറഞ്ഞല്ലേ തേജ, വിട്ടുകളാ. ജോയൽ പറഞ്ഞു. നിങ്ങളൊക്കെ എൻ്റെ ചങ്കും ലിവറും കുടലൊക്കെ ആയിപ്പോയി, അല്ലേ കാണായിരുന്നു. തേജ കണ്ണൊക്കെ തുറക്കുന്ന പോലെ ആക്ഷൻ ഇട്ടുകൊണ്ട് പറയുന്ന കേട്ട് അഭിനയാണെന്ന് മനസ്സിലായി നിത്യമാതിരി അവളെ ഇക്കിളിടാൻ തുടങ്ങി. തേജ പൊട്ടിച്ചിരിച്ചു. അനു രാവിലെ കോളേജിലേക്ക് ഇറങ്ങുമ്പോഴായിരുന്നു പ്രഭാപച്ചിയുടെ കോള് പ്രസാദിന് വരുന്നത്. അവർ പറയുന്ന കേട്ട് സന്തോഷിക്കാൻ തോന്നിയെങ്കിലും അച്ഛനുണ്ടായതുകൊണ്ട് മിണ്ടാൻ നിന്നു. കൂട്ടിക്കിഴിച്ച് നോക്കുമ്പോൾ അടി തേജ് സാറിന്റെ കയ്യിൽ നിന്നാണ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് തോന്നിയിരുന്നു. കോളേജിലെത്തി തേജ് സാറിന്റെ നെറ്റിയിലെ മുറിവ് കണ്ടപ്പോൾ അത് സത്യമാണെന്ന് മനസ്സിലായി. ഇതിനെല്ലാം ഇനി എനിക്കിട്ടാവും ആ വൃത്തികെട്ടവൻ തരുന്ന്. എൻ്റെ ദേവി, അവൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണേ. കോറിഡോറിന്റെ അവിടെ നിൽക്കുന്ന അനു തിരിഞ്ഞടക്കാൻ ഒരുങ്ങുമ്പോഴാണ് നെഞ്ചിൽ കൈ പിണച്ചിട്ട് അവിടെ ഡോറിൽ ചാരി നിൽക്കുന്ന തേജിനെ കാണുന്നത്. ആ നോട്ടം മുഴുവൻ തന്നിലേക്കാണ്. ഉടലാകെ ഒരു വിറയൽ. അവിടെയൊന്നും ഒരു മനുഷ്യ കുഞ്ഞു പോലുമില്ല. ഞാൻ വന്ന് പറ്റിയില്ലേ? അവന്റെ ദേഷ്യത്തോടെയും അധികാരഭാവത്തോടെയുമുള്ള ചോദ്യം. അത് ഞാൻ പെട്ടെന്ന് അവൾ നിന്ന് തപ്പിപ്പിടിച്ചു. ഇങ്ങനെ പൂച്ച കുഞ്ഞുങ്ങളെ പോലെ ഒതുങ്ങി നിൽക്കേണ്ട ആവശ്യം എന്താ നിനക്ക്? അതുകൊണ്ടാ വല്ലമാരും നിന്റെ ലൈഫിൽ കയറി നിരങ്ങുന്നത്. അവന് തലകുനിച്ച് നിന്നു. തേജ് അവൾക്കടുത്തേക്ക് നടന്നു വരുന്ന അവൾ അറിഞ്ഞു. അവൾക്കാകെ ഒരു വെപ്രാളം തോന്നി. അവൻ അവൾക്കടുത്തേക്ക് വന്നിരുന്നുകൊണ്ട് അവളുടെ ഇടത് കൈയിൽ പിടിച്ചു. അവന് ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ യാതൊരു ഭാവഭേദമില്ലാതെ അവളുടെ വിരലിൽ കിടക്കുന്ന സൂര്യനെന്ന് കൊത്തിവെച്ച മോതിരം ഊരിയെടുത്തു. ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവനെ പോലെ ചെറ്റ വേറെ കാണില്ല. നിനക്ക് ഞാൻ പറയുന്ന പോലെ മനസ്സിലാവുന്നുണ്ടോ? അവൾ എല്ലാത്തിനും ഒന്ന് മൂളുക മാത്രം ചെയ്തു. അവന്റെ ഓരോ സംസാരത്തിനും കൂടെ ആരൊക്കെ ഉള്ളൊരു തോന്നലാണ്. പിന്നെ ഈ മോതിരം ഇത് ഞാൻ അവനെ ഏൽപ്പിക്കും. പകരം തേജസ് എന്ന് കുത്തിയൊരു മോതിരം ആ വിരലിടാൻ സമ്മതമാണെങ്കിൽ അറിയിക്കണം. അത്ര കേട്ടതും വീണ്ടും ഞെട്ടലോടെ അവൾ അവനെ നോക്കി. ഇഷ്ടം കൊണ്ട് പറഞ്ഞതാ, എന്തോ കണ്ടെന്ന് മുതൽ മനസ്സിൽ കയറിക്കൂടിയതാ. നിന്നെ ഓർക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ലൈഫിൽ നിന്നില്ല.
നിന്റെ ആ നിറഞ്ഞ കണ്ണുകൾ അതിങ്ങനെ നെഞ്ചിൽ കൊത്തി വലിക്കുന്ന പോലെ തോന്നി കിടക്ക്. അവന്റെ ഓരോ വാക്കുകളും അനുവിലെ ഒരു കുളിർമഴ തന്നെ കൊള്ളിപ്പിക്കുന്നുണ്ടായിരുന്നു. ഉള്ളിലുള്ള അവനോടുള്ള ഇഷ്ടം പുറത്തു വന്നു പോകുമോ എന്ന് പോലും അവൾ ഭയന്നു. ഇനി ഇതും നിനക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം സമ്മതിച്ചാൽ മതി കേട്ടോ. പിന്നെ സൂര്യൻ, അവനിനി നീ പേടിക്കണ്ട, അവന്റെ കാര്യം ഇനി ഞാൻ നോക്കിക്കോളാം. അത്രയും പറഞ്ഞ് തേജ അവിടുന്ന് ഇറങ്ങി നടന്നു. അനു എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നറിയാതെ പകച്ചു നിന്നു. ഉള്ളിൽ അപ്പോഴൊരു കുളിർമഴ തോരാതെ പെയ്യുന്നുണ്ടായിരുന്നു. ആൽഫി മുന്നിലിരിക്കുന്ന ലാപ്പിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുറത്തെ കോളിംഗ് ബെല്ല് കേട്ടാണ് ലാപ്പിൽ നിന്ന് തലമാറ്റിയത്. ആരെ ഈ നേരത്ത്? അവൻ ചിന്തിച്ചു പോയി ഡോർ തുറന്നു. മുന്നിൽ വിളിച്ചുകൊണ്ട് നിൽക്കുന്നവളെ കണ്ട് അവൻ ആരാണെന്നുള്ള രീതിയിൽ നോക്കി. ആൽഫി അല്ലേ? ഞാൻ അഡ്വക്കേറ്റ് ടീന സാഗർ. അവൾ അവന് നേരെ കൈ കൊടുത്തു. അവൻ തിരിച്ചും കൈ കൊടുത്തു. അടീന, അതേ ഒരു വിമൽ പറഞ്ഞിരുന്നു, താൻ പോയി ഫ്രഷായി വരും, അപ്പോഴേക്കും ഞാൻ കോഫി എടുക്കാം. അവൾ അകത്തേക്ക് കയറിയത് അവൻ പറഞ്ഞു. ഓക്കെ ആൽഫി. ആൽഫി ചൂണ്ടിയ മുറിയിലേക്ക് ടീന കയറിപ്പോയി. അവൾ ഫ്രഷായി വരുമ്പോഴേക്കും ആൽഫി കോഫിയുമായി വന്നിരുന്നു. Thanks Alfie. അവനും ചിരിച്ചു. വിമൽ വിളിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ കേട്ടെടുത്തോളം എതിർകക്ഷിയുടെ വക്കീലും അത്ര മോശക്കാരിയൊന്നുമല്ല ആൽഫി. ടീന, അപ്പുറത്ത് നിൽക്കുന്നവർ എത്ര വലിയ പുള്ളികളാണെങ്കിലും സത്യം അത് മാത്രമേ ജയിക്കൂ. അതൊക്കെ ശരിയാണ് ആൽഫി, പക്ഷേ ഇന്നത്തെ മുഴുവൻ കേസുകളും ഫെയിൽഡാണ്. അവിടെ സത്യങ്ങൾക്ക് വിലയില്ല. പിന്നെ ഒരു അഡ്വക്കേറ്റിന്റെ വാക്ചാതുര്യത്തിലാണ് കാര്യം. അപ്പുറത്ത് നിൽക്കുന്ന ആരാണെന്ന് പോലെ ധാരണയുണ്ടോ ടീന? ഇല്ല ആൽഫി, ഞാൻ പരമാവധി മുട്ടി നോക്കിയതാ. പിന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ടീന പ്രഗത്ഭയായ ഒരു വക്കീലാണ്. സത്യത്തിന്റെ ഭാഗത്തുനിന്ന് വാദിക്കാൻ അവൾക്ക് പ്രത്യേക ഒരു കഴിവാണ്. അവൾ ഏറ്റെടുത്ത മുഴുവൻ കേസുകളും വിജയം കണ്ടിട്ടുണ്ട്. വിമല അതുകൊണ്ടാണ് അവൾ തന്നെ തെരഞ്ഞെടുത്ത് പറഞ്ഞയച്ച്. പോരാത്തതിന് അവളുടെ നാടും കൊല്ലത്താണ്. ആൽഫി വീണ്ടും ലാപ്പിലേക്ക് തിരിഞ്ഞപ്പോൾ ടീന കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തേജയുടെ വീഡിയോ കോള് ആൽഫിയെ തേടിയെത്തി. അവൻ ലാപ്പിലേക്ക് കണക്ട് ചെയ്തു. Good evening my darling. Good evening. എന്തെടുക്ക് ചോദിച്ചായ? വർക്ക് ചെയ്യാനും തേജ. കമ്പനിയിൽ കുറച്ച് പ്രൊഡക്ട്സ് ഇറക്കിയതിൻ്റെ കണക്ക് നോക്കാനുണ്ടായിരുന്നു. എസ്റ്റേറ്റിൻ്റെ കാര്യം തയ്ച്ചായ? നാളെയാണ് തേജ കേസ് വാദിക്കുന്നത്. തറവാട്ടിലെങ്ങനെയുണ്ട്? മുത്തശ്ശൻ്റെ ദേഷ്യമൊക്കെ മാറിയോ? ഇവിടെ അടിപൊളിയാ ചായ, മുത്തശ്ശനിപ്പോൾ ദേഷ്യമൊന്നുമില്ല. ആൽഫി, ഇതല്ലേ രഘുറാം സിംഗ്? ഫോണിലൊരു ഫോട്ടോയുമായി ടീന അവനടുത്തേക്ക് വന്നു. അവനടുത്തൊരു പെണ്ണിനെ ലാപ്പിൽ കണ്ട ഞെട്ടലാണ് തേജ. അവളുടെ മുഖമിരുണ്ടു. ആൽഫിയെ ശ്രദ്ധിച്ചിരുന്നു. ടീന ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവൻ അവളോടൊന്നും പറയാനില്ല. ദേഷ്യത്തോടെ അവൾ കോൾ കട്ട് ചെയ്ത് പോകുന്ന ആൽഫി കണ്ടു. ടീന അവൾക്കറിയേണ്ട കാര്യങ്ങൾ അറിഞ്ഞ് സെറ്റിലേക്ക് തന്നെ പോയിരുന്നു. ആൽഫി തേജയെ വീണ്ടും വീണ്ടും വിളിച്ചെങ്കിലും തേജ ഫോൺ എടുത്തില്ല. അവൻ ദേഷ്യത്തോടെ ടേബിളിലേക്ക് ആഞ്ഞു ചവിട്ടി. ടീന ഞെട്ടിലോടെ ശബ്ദം കേട്ട് മുഖമുയർത്തി നോക്കി. ദേഷ്യം കൊണ്ട് വരിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന ആൽഫിയെ കണ്ട് അവളൊന്ന് ഭയന്നു. ആൽഫി അവളോടൊന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ടീനയാണെങ്കിൽ കടുവക്ക് മുന്നിലാണോ താൻ വന്നു പെട്ടെന്ന ഭാവത്തിൽ നിന്നുപോയി. മനസ്സിൽ വിമലിനെ പ്രാകാനും മറന്നില്ല. തേജയ്ക്ക് സങ്കടവും ദേഷ്യവും ഒരുമിച്ച് വന്നു. ഇതിനു വേണ്ടിയാണ് കേസെന്ന് പറഞ്ഞ് പോയത്? എന്നോട് ഒട്ടും സ്നേഹം ഉണ്ടായിരുന്നില്ലേ? എല്ലാം അഭിനയമായിരുന്നു. അപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവനോട് ചിരിയോടെ സംസാരിക്കുന്ന ആ പെണ്ണും മറുപടി കൊടുക്കുന്ന അവനുമായിരുന്നു അവളുടെ മനസ്സ് മുഴുവൻ. അവർ പറയുന്നൊന്നും കേട്ടില്ല. കണ്ടപ്പോൾ തന്നെ ദേഷ്യമാണ് വന്നത്. ആൽഫി തിരിച്ചു വരുമ്പോൾ ദേഷ്യമൊക്കെ ഒന്ന് അടങ്ങിയിരുന്നു. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും ടീന പേടിയോടെ ഇരുന്നു. അവനകത്തേക്ക് കയറി സെറ്റിലിരിക്കുന്നവളെ ഒന്ന് നോക്കി. ആ ഇരിപ്പ് കണ്ടപ്പോഴേ പേടിച്ചിട്ടാണെന്ന് ആൽഫിക്ക് മനസ്സിലായി. ടീന, അവൻ വിളിക്കുന്ന കേട്ട് അവൾ തലയുയർത്തി നോക്കി. ടീന, I am sorry, ഞാനപ്പോൾ കുറച്ച് ദേഷ്യത്തിലായിരുന്നു. It's okay Alfie, take care. അവൻ അവളെ നോക്കി ലാപ്പും എടുത്ത് മുറിയിലേക്ക് പോയി. ഹോ, ഇങ്ങനെയും മനുഷ്യന്മാർക്ക് ദേഷ്യം വരും എൻ്റെ കർത്താവേ. നാളെ വരെ ഞാനിവിടെ എങ്ങനെ പിടിച്ചേക്കും? അവൾ നിസ്സഹായതോടെ കയ്യിലൊരു ബുക്ക് എടുത്തിരുന്നു. ആൽഫി വീണ്ടും തേജയ്ക്ക് കോൾ ചെയ്തു. അത് കണ്ടെങ്കിലും മനഃപൂർവ്വം അവൾ ഫോൺ എടുത്തില്ല. ഇനി കൺവിൻസ് ചെയ്യാനെല്ലാതും തേജിനോട് പറയണം. എൻ്റെ ഈശോയെ, ഈ പെണ്ണിന് ദേഷ്യം വന്നാൽ എന്നേക്കാൾ കഷ്ടമാണല്ലോ. കുശുമ്പാണെങ്കിൽ ആവശ്യത്തിലേറെ. ഓരോന്ന് പിറുപിറുത്ത് അവൻ തേജിന് കോൾ ചെയ്തു. എന്താടാ അവിടെയാണെങ്കിലും ഒരു സമാധാനം തരില്ലല്ലേ? ഇല്ലല്ലോ. ആൽഫി ചിരിച്ചു. എന്താണ് മോനെ പുതിയ കേസ്? നിന്റെ പുന്നാര പെങ്ങൾ തന്നെ. കുഞ്ഞിയോ വീണ്ടും പിണങ്ങി കാണുമല്ലേ? ഇതിനിങ്ങനെ ആങ്ങളെ വിളിക്കാൻ നിനക്ക് നാണല്ലേടാ? ഇത് ഞാൻ പറഞ്ഞാൽ തീരില്ല, പെണ്ണ് കേസാ. എടാ തെണ്ടി, നീ എൻ്റെ പെങ്ങളെ വിട്ട് വേറെന്നോ? ഓ, ഇതിപ്പോ പെങ്ങളേക്കാൾ കഷ്ടമാണല്ലോ. ആൽഫി തലയെറിഞ്ഞുകൊണ്ട് ആലോചിച്ചു. എടാ തെണ്ടി, അതല്ല, മുഴുവൻ കേൾക്കാൻ നിനക്ക് സൗകര്യമുണ്ടോ? ആ ഉണ്ട്, പറ. ഞാൻ പറഞ്ഞിരുന്നില്ലേ കേസ് വാദിക്കുന്ന വക്കീൽ പെണ്ണാണെന്ന്? ടീന, അതാണ് പേര്. അവളിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. നാളെ കേസ് കഴിഞ്ഞ് അവൾ തിരിച്ചു പോകും. അവളെ കണ്ടിട്ടാ നിന്റെ പുന്നാര പെങ്ങൾ ഫോൺ വെച്ചിട്ട് പോയത്. ഓ, അതാണ് കാര്യം. ഇക്കാര്യത്തിൽ എനിക്കൊരു പ്രതീക്ഷയില്ല മോനെ. പിന്നെ എനിക്ക് നിന്നെ വിശ്വാസമായതുകൊണ്ട് മാത്രം ഞാനൊന്ന് പറഞ്ഞു നോക്കാം. Thanks അളിയാ. വെച്ചിട്ട് പോടാ പന്നി, മര്യാദക്കൊരു മൂവിയാണോ പോലും സമ്മതിക്കില്ല. തേജിന്റെ ആട്ട് കേട്ടതും ആൽഫി ഫോൺ വെച്ചു. തേജ കട്ട കലിപ്പിൽ തന്നെയാണ്. ഭക്ഷണം കഴിക്കുമ്പോഴും അപ്പുക്കുട്ടനെ അടിയുണ്ടാക്കി നടക്കുമ്പോഴും ആ പെണ്ണ് തന്നെയായിരുന്നു മനസ്സിൽ. എന്താണ് ഇത്ര ആലോചന? അപ്പുക്കുട്ടൻ അവിടെ തലക്കിഴിക്കൊണ്ട് ചോദിച്ചു. നൊന്തു കേട്ടോ. അവൾ തലയൊഴിഞ്ഞുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ഓ സഹിച്ചേക്ക്, നീ കാര്യം പറ. ഒന്നുമില്ല എൻ്റെ അപ്പുക്കുട്ട, ചുമ്മാ ഓരോന്ന് ആലോചിച്ചിരുന്നോ. എന്നാ നമുക്കൊന്ന് പുറത്തു പോയാലോ? അപ്പുക്കുട്ടൻ ചോദിക്കേണ്ട താമസം അവൾ ചാടി ഇറങ്ങി. വേറെ റെഡിയായി വാ. ദേ പോയി, ദാ വന്നു, പതുക്കെ പോവണേ. അവൾ സ്റ്റെയർ കയറി ഓടുന്നുണ്ട് അപ്പു വിളിച്ചു പറഞ്ഞു. തേജ അപ്പുക്കുട്ടനെ പുറത്ത് മാളിലൊക്കെ ഇറങ്ങി നടന്ന സമയം രാത്രിയായി. ഫുഡ് തട്ടാറെന്ന് പറഞ്ഞ കാര്യം എല്ലാവരും വാരി വലിച്ച് നിന്നുകൊണ്ട് അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ട് തോന്നി. അപ്പുക്കുട്ടൊന്ന് പതുക്കെ നടക്കണ. മുന്നിൽ നടക്കുന്നവരെ നോക്കി അവൾ വിളിച്ചു പറഞ്ഞു. വാരി വലിച്ച് കഴിക്കുമ്പോൾ ഓർക്കണായിരുന്നു. പോടാ ദുഷ്ട. അത് പറഞ്ഞു തീരിലും ആരവളുടെ വായ പൊത്തിയിരുന്നു. അപ്പുവിനെ വിളിക്കാൻ നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. എന്തോ ഒരു സ്പ്രേ മുഖത്തേക്ക് വന്ന് അവൾ മയങ്ങുകയും ചെയ്തു. പിന്നിൽ നടക്കുന്നവളുടെ ശബ്ദമൊന്നും കേൾക്കാത്തതുകൊണ്ട് തിരിഞ്ഞു നോക്കിയതായിരുന്നു അപ്പു. പുറകിൽ അവളെ കാണാഞ്ഞതും അവൻ പരിഭ്രാന്തിയോടെ ചുറ്റും നോക്കി. കുഞ്ഞി. അവൻ ഉറക്കെ വിളിച്ചെങ്കിലും ആരും വിളിയേട്ടില്ല. അവൻ ഫോൺ എടുത്ത് അവളുടെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. അവനാകെ പേടിയായി. ഈ പെണ്ണിത് എവിടെ പോയെന്റെ കൃഷ്ണ? കുഞ്ഞിയെ തിരഞ്ഞ് മുറിയിൽ വന്ന തേജ് അവളെ കാണാതെ തിരിച്ചിറങ്ങി. എഴുതി കുഞ്ഞിയെ കണ്ടോ? സ്റ്റെയർ ഇറങ്ങാൻ നിന്ന മുറിയിൽ നിന്ന് ഇറങ്ങി ഒരു നീലിയെ നോക്കി അവൻ ചോദിച്ചു. അപ്പുക്കുട്ടനും കുഞ്ഞിയും കൂടെ പുറത്തു പോയിരിക്കല്ലേ? അവരിതുവരെ വന്നില്ലേ? അറിയില്ല തേജ്, ഞാൻ കണ്ടില്ല. കുഞ്ഞിയുടെ ഫോണിലടിച്ച് നോക്ക്. അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് എടുത്തി. എങ്കിൽ നീ അപ്പുക്കുട്ടനെ വിളിക്ക്. ആ, അത് ശരിയാണല്ലോ. ഫോൺ കയ്യിലെടുത്തപ്പോഴേക്കും അപ്പുവിന്റെ കോൾ ഇങ്ങോട്ട് വന്നിരുന്നു. ഹലോ ഏട്ടാ. അപ്പുക്കുട്ടനെ കരഞ്ഞുകൊണ്ടുള്ള പറച്ചിൽ. എന്താ, എന്തു പറ്റി അപ്പു? ഏട്ടാ കുഞ്ഞി. കുഞ്ഞിക്ക് എന്താ അപ്പു? തേജിന് പേടിയായി. അടുത്തുനിന്ന് നീലി അവനടുത്തേക്ക് വന്നു. കുഞ്ഞിയെ കാണാനില്ല ഏട്ടാ. ദേ അപ്പു ചുമ്മാ കളിക്കല്ലേ, നിന്റെ കൂടെ ആയിരുന്നില്ല അവള്? ഏട്ടാ സത്യ, ഇത്രയും നേരം എൻ്റെ പുറകെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ കാണാനില്ല, എനിക്ക് പേടിയാവുന്ന ഏട്ടാ.
അപ്പൊ നീ എവിടെയുള്ളു? ഞാൻ ഞാനങ്ങോട്ട് വരാം. ഞാൻ ടൗണിലുണ്ട്. ശരി, നീ അവിടെ തന്നെ നിന്നോ. അതും പറഞ്ഞ് തേജ് ഫോൺ കട്ട് ചെയ്തു. നീലി ഒരുവിധം കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. എഴുതി പ്രവീണിനോട് ടൗണിലേക്ക് വരാൻ പറയണം, ബാക്കി ആരും പറയണ്ട. അത് പറയുമ്പോൾ അവന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.